Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട്, റിയാക്ഷൻ വീഡിയോ എന്നല്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാർക്കോ എന്ന സിനിമയിലൂടെ unnimukundan ടൊവിനോയിനെ പോലെയോ ഫഹദ് ഫാസിലിനെ പോലെയോ പൃഥ്വിരാജിനെ പോലെയോ മുന്നിലോട്ട് കയറി വരാൻ സാധ്യതയുണ്ടായിരുന്ന സാധ്യത ഉണ്ടായിരുന്നല്ല കയറി വരാമായിരുന്ന ആ ഒരു നടൻ unnimukundan എന്ന നടൻ അവരുടെ കരിയറിൽ ആ ഒരു കയറ്റം, ആ ഒരു ഗ്രാഫ് ഉയർന്നോ എന്നുള്ളത് ഇപ്പം സംശയത്തിലൂടെയാണ് നിൽക്കുന്നത്. അതായത് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നു, ഞാനും ഒരു unnimukundan ഫാനാണ്, അപ്പം നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് മാർക്കോ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ ഇത്ര അധികം വിജയിച്ചപ്പം ഇനി ഉണ്ണി മുകുന്ദനെ പിടിച്ചാൽ കിട്ടില്ല, ഒരു മുൻനിര നായകനായിട്ട് ഉണ്ണി മുകുന്ദനെ മാറിക്കഴിഞ്ഞു എന്നാണ് ഞാനും നിങ്ങളെപ്പോലെ തന്നെ വിചാരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മാറ്റമാണോ സംഭവിച്ചത്? ശരിക്കും അങ്ങനെ ഒരു മാറ്റമാണോ സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. കാരണം unnimukundan എന്ന് പറഞ്ഞ ഒരു നടൻ ഇന്നത്തെ നിലയിൽ എത്തിത്തീർന്നത് ഒരുപാട് കഷ്ടപ്പെട്ട്, അതായത് തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടാണ് ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഒരു മുൻനിര നായകനായിട്ട് മാറി ഇന്നത്തെ അവസ്ഥയിൽ വന്നെത്തിയത്. അതും ഒരുപാട്, അതായത് നായകനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും നായക സ്ഥാനത്ത് നിന്ന് മാറി പ്രതിനായകനായിട്ടും സൈഡ് റോൾ ചെയ്തിട്ടും പല പല ലാംഗ്വേജിൽ പോയി അഭിനയിച്ചിട്ടും ഒക്കെയാണ് തൻ്റെ ഫേസ് അവിടെ ഒന്ന് പിടിച്ചു നിർത്തിയിരുന്നത്. അതായത് സിനിമ എന്നൊരു ഇൻഡസ്ട്രിക്ക് ഒരിക്കലും ഒരു നടനെ ആവശ്യമില്ല. അതായത് ആ നടനാണ് സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഡസ്ട്രി ആവശ്യമുള്ളത്. പല പല ഇൻഡസ്ട്രീസിൽ പോയിട്ട്, അതായത് തെലുങ്ക്, തമിഴ്, അങ്ങനെയുള്ള പല പല ഇൻഡസ്ട്രീസിൽ പോയിട്ട് ഈ ഒരു നായകൻ, അതായത് unnimukundan എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മലയാളത്തിലെ നായകൻ പോയിട്ട് പ്രതിനായകനായിട്ടും അല്ലെങ്കിൽ സൈഡ് റോൾ ചെയ്തിട്ടും ഒക്കെ, അതായത് വലിയ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ആണെങ്കിൽ കൂടി അതൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഐഡിയ തന്നെയായിരുന്നു. കാരണം ഒരു സിനിമയില്ലാതെ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുന്നതിലും നല്ലതായിട്ട് വലിയൊരു സിനിമേൻ്റെ ചെറിയൊരു ഭാഗമാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും ആൾക്കാരിലേക്ക് എത്തുക ചെയ്യായിരുന്നു. അങ്ങനെയുള്ളൊരു ഡിസിഷൻ unnimukundan എടുക്കുകയും അതൊരു ബ്രില്യൻറ്റ് ഡിസിഷനായിട്ട് മാറുകയും അത് കരിയറിൽ അത് നല്ലതേ വരുത്തിയിട്ടുള്ളൂ. അങ്ങനെയാണ് മേപ്പടിയാൻ എന്ന സിനിമയിലൂടെ സ്വന്തം പ്രൊഡക്ഷനിലൂടെ unnimukundan തൻ്റേതായ ഒരു സ്ഥാനം സിനിമാ ഫീൽഡിൽ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഉറപ്പിക്കുകയായിരുന്നു. ആ ഒരു സിനിമയോട് കൂടിയിട്ട് നല്ലൊരു, അതായത് അത്രയും നാളുണ്ടായിരുന്ന ഉണ്ണി മുകുന്ദൻ്റെ ഇമേജ് ആ ഒരു സിനിമയിലൂടെ മാറിയിട്ടുണ്ടായിരുന്നു, മേപ്പടിയാൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെ. അതായത് അന്ന് മുതൽ ഉണ്ണി മുകുന്ദന് ഫാമിലി ഓഡിയൻസ് കൂടി സപ്പോർട്ടുണ്ടായിരുന്നു, ഫാമിലി ഓഡിയൻസിൻ്റെ വലിയൊരു സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വന്ന മാളികപ്പുറവും നല്ല സപ്പോർട്ട്, അതായത് ഫാമിലി ഓഡിയൻസ് നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു ഒരു പിടി നല്ല ചിത്രങ്ങളുമായിട്ട് unnimukundan വന്നു വന്ന് വന്ന് ഏറ്റവും ലാസ്റ്റ് ഇപ്പം ഇറങ്ങിയപ്പം, അതായത് ലാസ്റ്റ് ഗെറ്റ് സെറ്റ് ബേബിയാണ് ഇപ്പം ഇറങ്ങിയിരുന്നത്. അതിന് മുമ്പ് നമുക്ക് മാർക്കോ എന്ന് പറഞ്ഞൊരു വലിയ സൂപ്പർ ഹിറ്റ് സിനിമ unnimukundan സമ്മാനിക്കുകയും അതൊരു വലിയ വിജയമായിരുന്നു. അതായത് ഏതാണ്ട് നൂറ് കോടിയിലടുത്ത് അത് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സിനിമ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിലൂടെ unnimukundan ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറും. അതിലൂടെ unnimukundan നമ്മുടെ ടൊവിനോനെ പോലെയും ദുൽ ദുൽഖറിനെ പോലെയും ഫഹദ് ഫാസിലിനെ പോലെയോ അല്ലെങ്കിൽ പൃഥ്വിരാജിനെ പോലെയൊക്കെ ഒരു മുൻനിര നായകനായിട്ട് വരുന്നാണ് ഞാനുൾപ്പെടെ നിങ്ങളും എല്ലാവരും വിചാരിച്ചിരുന്നത്. എങ്കിൽ ഇപ്പം വരുന്ന, അതായത് marunadanmalayali എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് ചാനൽ ഇന്നലെ unnimukundan ഒരു വീഡിയോ ഇട്ടത് കണ്ടപ്പം വേറെയും ഒരു ന്യൂസ് ചാനൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടപ്പം എനിക്കും മനസ്സിലായത് unnimukundan ഇപ്പം കയ്യിൽ വന്നിട്ടുള്ള സിനിമകളെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്, നഷ്ടമായി കഴിഞ്ഞു എന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതായത് unnimukundan മാർ മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഹിറ്റായതോടുകൂടി തൻ്റെ പ്രതിഫലം കുത്തനെ ഉയർത്തിയാണ് ചെയ്തത്. പടിപടിയായിട്ട് ഉയർത്താമായിരുന്നു എങ്കിൽ unnimukundan പിന്നെയും പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. ഒറ്റയടിക്ക് ഒരു എട്ട് കോടി പത്ത് കോടി എന്നൊക്കെ പറഞ്ഞ് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് മലയാളം പോലത്തെ ഒരു ഇൻഡസ്ട്രിക്ക് താങ്ങാൻ പറ്റാവുന്നതിലും കൂടുതലാണ്. അതായത് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മോഹൻലാലും മമ്മൂട്ടിക്കും വരെ എട്ട് കോടി പത്ത് കോടി ഇതൊക്കെയാണ് അവരുടെയും ഒരു മാർക്കറ്റ് വാല്യൂവും അവരുടെ ഒരു പ്രതിഫലം എന്നൊക്കെ പറയണത് ഇതാണെന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവിലുള്ളത്. അപ്പം അത്രയും ഒറ്റയടിക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് unnimukundan ഒന്ന് ചിന്തിക്കാമായിരുന്ന കാര്യമായിരുന്നു. അതായത് ഞാനിങ്ങനെ പറയുന്നത് unnimukundan നെ കുറ്റപ്പെടുത്തിയോ അങ്ങനെയൊന്നല്ല, ഞാനൊരു വലിയ unnimukundan ഫാനാണ്. പക്ഷേ ഇങ്ങനെ ഞാനും ഗന്ധർവ ജൂനിയർ അങ്ങനെയുള്ള സിനിമകൾക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പം ഈ ഒരു ഡിസംബറിൽ ഉണ്ടാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാനും ഡിസപ്പോയിൻറ്റഡ് ആണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമായത്. പിന്നെ അതിൽ മറുനാടൻ മലയാളിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയണ കേട്ടപ്പം അത് സത്യമാവാൻ ചാൻസുള്ള കാര്യങ്ങളാണ്. പക്ഷേ unnimukundan നെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കരിവാരി തേച്ചിട്ടോ ഒന്നും അവർ അവരുടെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അതായത് നെടുലാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു unnimukundan ന്റെ സിനിമ പ്രതിഫലം കൂട്ടിയതിലൂടെ മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗെറ്റ്സ് ആൻഡ് ബേബി മാർക്കോ കഴിഞ്ഞിറങ്ങിയത് കൊണ്ട് തന്നെ ഷൂട്ടിങ് മുന്നേ കഴിഞ്ഞതാണെങ്കിലും മാർക്കോ കഴിഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് തന്നെ unnimukundan അതിൻ്റെ പ്രതിഫലം, ഡബ്ബിങ്ങിൻ്റെ പ്രതിഫലം കൂട്ടുകയും ചെയ്തിരുന്നു. പിന്നെ ഇരുപത് പെർസെൻറ്റേജ് ഷെയറും ചോദിച്ചിരുന്നു ലാഭത്തിൻ്റെ. അപ്പം പക്ഷേ അത് ഗെറ്റ് സെറ്റ് ബേബി തിയേറ്ററിൽ ഭയങ്കരമായിട്ടൊരു പരാജയമായിരുന്നു. പന്ത്രണ്ട് കോടി മുടക്കിയ സിനിമ നിയർലി വൺ ക്രോർ മാത്രമേ തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ സാറ്റലൈറ്റ്സ് ഒന്നും വിറ്റ് പോയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് വിവരങ്ങളൊക്കെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പം ഒറ്റ സിനിമയിലൂടെ കരിയർ നല്ല രീതിയിൽ ഉയർത്തി കൊണ്ടുവരാമായിരുന്ന താരമായിരുന്നു ഉണ്ണി മുകുന്ദൻ. അതിന് പറ്റിയിട്ടുള്ള ലുക്കും ആ ഒരു ഹീറോ മെറ്റീരിയലും എല്ലാം ഉണ്ണി മുകുന്ദൻ്റെ കയ്യിലുണ്ടായിരുന്നു, കഴിവും ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പൊട്ടത്തരം പോലെ എടുത്തിട്ടുള്ള ഒരു ഡിസിഷനിലൂടെ കയ്യിൽ വന്ന എല്ലാ കാര്യങ്ങളും മാറിപ്പോയി എന്ന് കേട്ടപ്പം എനിക്കും ഒരു സങ്കടം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇങ്ങനെയൊരു മിസ്റ്റേക്ക് ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്തിട്ട് തനിക്കും നല്ല ഒരു, അതായത് ഉണ്ണി മുകുന്ദന് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അതായത് ഒരുപാട് ഫാൻസ് ഉണ്ട് ഉണ്ണി മുകുന്ദന്. അത് ഫാമിലി ആയാലും കൊച്ചു പിള്ളേരായാലും യൂത്ത് ആയാലും വയസ്സായ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ആളാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ നടൻ. അപ്പം ആ സ്റ്റാർ വാല്യൂ കണക്കിലെടുത്ത് തൻ്റെ കഴിവുകളെയൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ ചിന്തിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻനിര നായകന്മാരെ പോലെ, അതായത് ഫഹദ് ഫാസിലിനെ പോലെ, പൃഥ്വിരാജിനെ പോലെ ഒക്കെ മുൻനിരയിലേക്ക് വരാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അപ്പം അങ്ങനെയുള്ള ഡിസിഷനും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം കുറച്ചും കൂടിയൊക്കെ ആലോചിച്ച് തീരുമാനിക്കണമായിരുന്നു. സിനിമ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരാളുടെ മാത്രം ഒരു അധ്വാനമല്ല, അതൊരു കൂട്ടം ആൾക്കാരുടെയാണ്. അതുകൊണ്ട് തന്നെ നല്ല റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്തിട്ട് വേണം ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിലാണെങ്കിൽ ഉണ്ടെന്നാണെങ്കിൽ അതൊക്കെ സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇത്രയൊക്കെയുള്ള പറയാനായിട്ട്, അതായത് ഒരു റിയാക്ഷൻ വീഡിയോ അല്ല ഉദ്ദേശിച്ചത്, എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊക്കെ ഒന്ന് കയറി വീഡിയോസൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.